ഇന്ത്യൻ സിനിമാ ലോകം കാണാൻ പോകുന്ന മറ്റൊരു വിസ്മയത്തിന് വേണ്ടി ഒരുങ്ങുകയാണ് മലയാള സിനിമ. ലൂസിഫറിന്റെ വിജയത്തിന് ശേഷം മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ രണ്ടാം ഭാഗമായ എമ്പുരാൻ റിലീസിനെത്തിക്കുകയാണ്. പല ഭാഷകളിൽ ചിത്രം റീമേക്ക് ചെയ്തെത്തിക്കുന്നതിനാൽ പ്രൊമോഷൻ തിരക്കുകളിലാണ് താരങ്ങളിപ്പോൾ. ഇതിനിടെ ഭാര്യ സുപ്രിയയെക്കുറിച്ച് പൃഥ്വി പങ്കുവച്ച ചില കാര്യങ്ങൾ കൂടി വൈറലാവുകയാണിപ്പോൾ. പൃഥ്വിരാജിന്റെ ഭാര്യ എന്നതിലുപരി മലയാളത്തിലെ പ്രമുഖ നിർമ്മാതാവ് കൂടിയാണ് സുപ്രിയ. എന്നാൽ വലിയൊരു മാധ്യമപ്രവർത്തകയായി കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് സുപ്രിയ വിവാഹിതയാവുന്നത്. സാധാരണ സ്ത്രീകളെപ്പോലെ കരിയറിനേക്കാളും കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടി അവൾ എല്ലാം ഉപേക്ഷിച്ചെന്നാണ് തമിഴിലെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ ഭാര്യയെക്കുറിച്ച് പൃഥ്വി പറഞ്ഞത്. സുപ്രിയ ഇല്ലായിരുന്നെങ്കിൽ തന്റെ പ്രൊഡക്ഷൻ ഹൗസായ പൃഥ്വിരാജ് പ്രൊഡക്ഷന് നിലനിൽപ്പ് ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് പൃഥ്വി പറയുന്നത്. Supriya extremely successful self made പ്രൊഫഷണലാണ്. അവളുടെ കരിയറിൽ ഏറ്റവും ഉയരങ്ങൾ കീഴടക്കിയ ആളുമായിരുന്നു. എന്നാൽ എനിക്കും ഞങ്ങളുടെ റിലേഷൻഷിപ്പിനും ഞങ്ങളുടെ കുടുംബത്തിനും വേണ്ടി സുപ്രിയ എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായി. ഞങ്ങൾക്കൊന്നിച്ച് ജീവിക്കണമെങ്കിൽ എങ്ങനെയായിരിക്കണമെന്നും അവൾ തീരുമാനിച്ചു. മാത്രമല്ല അതിന്റെ ഉത്തരവാദിത്വം അവൾ സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. ഇതിനൊപ്പമാണ് ഞാൻ സ്വന്തമായൊരു പ്രൊഡക്ഷൻ ഹൗസ് കൂടി ലോഞ്ച് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. ഞാൻ ചെയ്യുന്നതിനേക്കാളും നന്നായി കമ്പനിയുടെ കാര്യങ്ങൾ നോക്കാൻ സാധിക്കുന്നത് സുപ്രിയയ്ക്കാണ്. അവളല്ലാതെ മറ്റാർക്കും ആ കമ്പനിയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കമ്പനിയുടെ ക്രിയേറ്റീവ് സൈഡ് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. ബാക്കി മൊത്തം ആത്മാവും ജീവനുമൊക്കെ സുപ്രിയയാണ്. ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും മോശം നിർമ്മാതാവെന്ന് സുപ്രിയ എന്നോട് ഇടയ്ക്കിടെ പറയാറുണ്ട്. കാരണം ഒത്തിരി പൈസ അതിലേക്കിടുമെന്നല്ലാതെ അതിനുള്ള വാല്യൂ ലഭിക്കുന്നുണ്ടോ എന്ന് പോലും ഞാൻ നോക്കില്ല. മാത്രമല്ല ചെലവിന്റെ കാര്യത്തിലും എനിക്ക് നിയന്ത്രണമില്ല. സുപ്രിയ ഉള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ കൃത്യമായി പോകുന്നു. അത് തന്നെ വലിയ കാര്യമാണ്. ഇനി അവളില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ പൃഥ്വിരാജ് പ്രൊഡക്ഷൻ ബാങ്കിന്റെ കടക്കെണിയിലിരിക്കുമായിരുന്നു. ഭാഗ്യത്തിന് ഇപ്പോൾ നല്ല രീതിയിലാണ് തങ്ങളുടെ കമ്പനി മുന്നോട്ട് പോകുന്നതെന്നും നടൻ കൂട്ടിച്ചേർത്തു. 2019-ലായിരുന്നു പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും ചേർന്ന് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് എന്ന പേരിൽ ഒരു നിർമ്മാണ കമ്പനി ആരംഭിക്കുന്നത്. പൃഥ്വി തന്നെ നായകനായിട്ടെത്തിയ ഒൻപത് എന്ന സിനിമയായിരുന്നു ആദ്യ നിർമ്മാണ സംരംഭം. പിന്നീട് തമിഴിലെ പേട്ട, ബിഗിൽ തുടങ്ങിയ സിനിമകൾ വിതരണത്തിനെത്തിച്ചും മലയാളത്തിൽ നിരവധി സിനിമകൾ നിർമ്മിച്ചും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ഉയരങ്ങളിലേക്കെത്തി. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയാണ് ഏറ്റവുമൊടുവിൽ സുപ്രിയയും പൃഥ്വിയും നിർമ്മിച്ച സിനിമ. 2011-ലാണ് പൃഥ്വിരാജും സുപ്രിയ മേനോനും വിവാഹിതരാകുന്നത്. ആ സമയത്ത് ബിബിസിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകയായി സുപ്രിയ ജോലി ചെയ്യുകയായിരുന്നു. പൃഥ്വി സിനിമയുമായി ബന്ധപ്പെട്ട് തിരക്കുകളിലായതോടെ ഒരുമിച്ച് നിൽക്കാനുള്ള സാഹചര്യമില്ലാതെയായി. ഇതോടെയാണ് സുപ്രിയ ജോലി അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. പിന്നീട് മകൾ അലംകൃതയ്ക്ക് ജന്മം കൊടുത്തതോടെ കരിയറിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കാനും സുപ്രിയ തീരുമാനിച്ചു.